നമ്മുടെ ബസ്സിൽ നടന്ന പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ദീപക് ആത്മഹത്യ ചെയ്ത കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ വീഡിയോയ്ക്കെല്ലാം താഴത്ത് ഇവളെ അനുകൂലിച്ചുകൊണ്ട് ഒത്തിരി പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവന്മാർ എന്തിൻ്റെ ബേസിസിലാണ് ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇനി ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഓൺലൈൻ ചേട്ടായിമാർ കളിക്കുന്നതാണോ എന്നറിയത്തില്ല, അവളെ ന്യായീകരിച്ചുകൊണ്ടിരുന്നു. നമുക്ക് ആ വീഡിയോ കാണുമ്പോഴത്തേക്കും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. ആ വീഡിയോ ഞാനും ഒത്തിരി പ്രാവശ്യം കണ്ടതാണ്, ഒത്തിരി ഒത്തിരി പ്രാവശ്യം കണ്ടതാണ്. കാരണം നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ആധികാരികത വേണം. അതുകൊണ്ട് ഒത്തിരി പ്രാവശ്യം കണ്ടതാണ്. അതിൻ്റെ അകത്ത് എന്താണ് തെറ്റുള്ളത്? നമ്മൾ ആ സ്റ്റാർട്ടിങ് തൊട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അയാൾ ആ ബാഗും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് നമുക്ക് അതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അത് ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞതുപോലെ പല പ്രാവശ്യം ആ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അയാൾ ഇടത്തെ കൈ കൊണ്ട് അയാളുടെ ബാഗ് പൊക്കുന്നത് നമുക്ക് അതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അപ്പോൾ ആ സമയത്തെല്ലാം അവള് വലത്തെ കൈ കൊണ്ട് ഫോൺ പിടിച്ച് വീഡിയോ എടുത്തോണ്ടിരിക്കുക. അപ്പം ഒരു അക്രമം നേരിട്ട ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവളുടെ ഒപ്പം, അല്ലെങ്കിൽ അവൾ ആ ബസ്സിൻ്റെ അകത്ത് വേറെ ആൾക്കാർക്ക് ഇതേപോലെ അക്രമം നേരിട്ടു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അവളുടെ കൂട്ടത്തിൽ അവളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആ ബസ്സിൽ നിന്ന് വീഡിയോ എടുക്കുന്ന സമയത്തും ഒരു സ്ത്രീ പോലും ഇല്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോഴത്തേക്കും എന്തായാലും ഇരിക്കുന്ന സ്ത്രീകളോ അല്ലെങ്കിൽ ആ സൈഡിൽ നിൽക്കുന്ന എങ്ങനെയെങ്കിലുമൊക്കെ ആൾക്കാരുടെ കണ്ണിൽ ഇത് പെടാതിരിക്കലും ഒരു കുറ്റകൃത്യം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ ഒപ്പം ആ വീഡിയോയിൽ ഒരു രണ്ടുപേരെങ്കിലും പോട്ടെ, ഒരാളെങ്കിലും അവളെ അവളുടെ കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്തെന്ന് ചെയ്തേനെ. പക്ഷെ ഇത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവൾ ആ വീഡിയോ പിടിക്കുന്ന ടൈമിലാണെന്നുണ്ടെങ്കിലും അവൾ ചിരിച്ചുകൊണ്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഒരു സ്ത്രീയുടെ നേർക്ക് ഒരു പുരുഷന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അക്രമം വന്നു കഴിയുമ്പോഴത്തേക്കും അവളത് ഷോക്കായി എന്തായാലും ടെൻഷനിലോ അല്ലെന്നുണ്ടെങ്കിൽ ആ ദേഷ്യത്തിലോ ആയിരിക്കും അവൾ ആ വീഡിയോ പിടിക്കുന്നത്. പക്ഷെ ആ വീഡിയോയിൽ അവൾ അത്രയും ഹാപ്പി ആയിട്ട് വീഡിയോ പിടിക്കുക. അതിന്റെ അർത്ഥം എന്തുവാ? ഇത് പ്ലാൻ ചെയ്ത് ചെയ്തൊരു സംഭവമാണെന്നല്ലേ ഊഹിക്കാൻ പറ്റുന്നത്. ഇനി അഥവാ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അവൾ ആദ്യം ചെയ്യേണ്ടത് എന്തായിരുന്നു? ആ ബസ്സിലുള്ള ആൾക്കാർ ആ സമയത്ത് തന്നെ അതേപോലെ അക്രമം വേറൊരാൾക്ക് നേരിട്ടു എന്ന് പറയുന്നു. അവരുമായിട്ട് ചേർന്നൊരു ബഹളം ഉണ്ടാക്കി ബസ്സിലെ ജീവനക്കാരെ അറിയിക്കുക. ആ ബസ്സിലെ ജീവനക്കാരും ആ നാട്ടുകാരും എല്ലാം കൂടി ഇത് ചോദ്യം ചെയ്യുക. ഇനി അവരുടെ കയ്യിൽ നിന്നില്ലെന്നുണ്ടെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക, തെളിവായിട്ട് ഈ വീഡിയോ ഹാജരാക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ആ വീഡിയോയ്ക്കകത്ത് അവൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സമൂഹത്തിന് വിട്ടുതരുന്നു. എന്തിന് സമൂഹത്തിന് വിട്ടുതരുന്നു? എന്തിനാണ് സമൂഹത്തിന് വിട്ടുതരുന്നത്? കാരണം സമൂഹത്തിന് അവൾ ആ വീഡിയോ വിട്ടുതരുമ്പോൾ ആ സമൂഹം ആ വീഡിയോ ഏറ്റെടുക്കും. ഏറ്റെടുക്കുമ്പോൾ അവൾ അതിലൂടെ വൈറലാകുകയാണ് ചെയ്യുന്നത്. അവൾ നാലാൾ അറിയുന്ന രീതിയിൽ അവളുടെ കാര്യങ്ങൾ പോവുകയാണ് ചെയ്യുന്നത്. അത് തന്നെ സംഭവിച്ചല്ലോ. കാരണം 900 ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ആ അക്കൗണ്ട് ഈ ഒരു സംഭവം കഴിഞ്ഞപ്പോൾ തന്നെ അവളെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെ അവളുടെ മൂഡ് താങ്ങാൻ റെഡിയായിട്ട് നിൽക്കുന്നവന്മാർ ഈ വീഡിയോ കണ്ടിട്ടും അത് മനസ്സിലാക്കി പുതിയ പുതിയ ആൾക്കാർ ചേർന്നല്ലേ അവർക്ക് 12,000-ത്തോളം സബ്സ്ക്രൈബർ ഈ ഫോളോവേഴ്സ് ഉടനെ തന്നെ കയറിയത്. അപ്പൊ ഇത്രയും മൊണ്ണകളുള്ള ഒരു നാടും കൂടിയല്ലേ നമ്മുടേത്. കാരണം ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അതിന്റെ ജെന്യൂനിറ്റി പരിശോധിക്കാതെ ചുമ്മാ ഒരു പെണ്ണെന്തെങ്കിലും ഇട്ട് അവർക്ക് ഫോളോവേഴ്സിന്. അപ്പം നമ്മുടെ നാട്ടിലുള്ള മണ്ടന്മാരെയാണ് ഇതേപോലുള്ള മീഡിയാസും അല്ലെങ്കിൽ ഇതേപോലുള്ള ഓൺലൈൻ മീഡിയാസ് ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നവരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യമല്ലേ? ഒന്നുകിൽ എന്നേക്കുമായിട്ട് ഈ സംഭവങ്ങളൊക്കെ നിരോധിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയ വഴി കൊടുക്കുന്ന വരുമാനങ്ങൾ അങ്ങ് നിർത്തുക. അതാകുമ്പോഴത്തേക്കും ഇവളുമാരുടെയൊക്കെ ഈ സൂക്കേടങ്ങ് തീർന്നോളും. അല്ലെങ്കിൽ വീണ്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങത്തേലുള്ള ആൾക്കാർ. ഇത് ഒരിക്കലും ഒരു അവസാനമാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇറങ്ങും. പിന്നെ അതുപോലെ തന്നെ ഞാനത് കംപ്ലീറ്റ് ചെയ്തില്ല. അപ്പൊ നിലവിൽ ആ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ അയാളുടെ പുറകെ അവളെ നിൽക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഒരു സംഭവം നേരിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവളത് എന്താ പറയാ മാറി വീഡിയോ എടുത്ത് അവൾക്ക് ആവശ്യമുള്ള തെളിവ് എടുത്ത് മാറി നിൽക്കുക വേണ്ട. ഇത് ചെയ്യാണ്ട് അയാൾ ഇറങ്ങുന്ന ടൈം ആയപ്പോഴത്തേക്കും നമ്മൾ ബസ്സിൽ കയറി എല്ലാവർക്കും അറിയാം നമ്മുടെ കയ്യിൽ വെയിറ്റ് ഉണ്ടെങ്കിൽ അയാൾ സെയിൽസുമായിട്ട് ബന്ധപ്പെട്ടാണ് വസ്ത്ര വിപണന മറ്റേ വിതരണ ശൃംഖലയായിട്ട് ബന്ധപ്പെട്ട ജോലിയാണ്. അപ്പൊ തീർച്ചയായിട്ടും സാമ്പിളോ അല്ലെങ്കിൽ മോഡലോ ഒക്കെ കാണിക്കാനായിട്ടുള്ള സാധനങ്ങളും അയാളുടെ കയ്യിൽ കാണും. അത് അത്യാവശ്യം വെയിറ്റ് ഉള്ള ബാഗുമായിരിക്കും. അപ്പൊ അയാൾ ഇറങ്ങുന്ന സമയമായപ്പോഴത്തേക്കും അയാൾ കൈ പൊക്കിയാണ് ഇറങ്ങുന്നത്. കാരണം നമ്മൾ ബസ്സിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരിക്കലും നമുക്ക് രണ്ട് കയ്യിൽ സാധനം ഉണ്ടെങ്കിൽ രണ്ട് കയ്യിലെ സാധനം കൂടെ ഒരേപോലെ പിടിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റില്ല ബസ്സിന്റെ. അപ്പൊ അങ്ങനെ ഫ്രണ്ടിലോട്ട് പിടിക്കുമ്പോഴത്തേക്ക് അയാളുടെ കൈ എന്താ പറയുക, ഇവിടെ ചേർന്ന് പോയി നിൽക്കുന്ന ടൈമിൽ ചെറുതായിട്ടൊന്ന് തട്ടുന്ന രീതി വന്നപ്പോഴത്തേക്കും, ബസ്സല്ലേ തട്ടുന്ന രീതി വന്നപ്പോഴത്തേക്കും അവളത് മുതലെടുക്കാൻ വേണ്ടി മുന്നോട്ട് കയറി നിൽക്കുക. ഇനി അത് ആ സമയത്ത് ആക്സിഡന്റലി നടന്നൊരു സംഭവമാണെന്ന് കാണുന്നവർക്ക് മനസ്സിലാകും എന്ന് നമുക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് നോർമൽ സ്പീഡിലിടാതെ അത് സ്പീഡ് കുറച്ചാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. സ്പീഡ് കുറച്ചിടുമ്പോഴത്തേക്ക് എന്താ, സ്ലോ മോഷനിൽ വരുന്ന ആംഗിള് നമ്മൾ കാണുമ്പോഴത്തേക്ക് അത് ചെയ്തു ചെയ്തു അല്ലെങ്കിൽ തൊട്ടു തൊട്ടു എന്നുള്ള രീതിയിൽ തന്നെ നമുക്കത് ഫീൽ ചെയ്യത്തുള്ളൂ. നേരെ മറിച്ച് അത് സ്പീഡിൽ എടുത്ത ആ വീഡിയോ എഡിറ്റ് ചെയ്യാതെ അതേ രീതിയിലാണ് അപ്ലോഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും കൈ തട്ടി പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി ആ രീതിയിലേ കാണത്തുള്ളൂ. ഇത് അയാളുടെ നിപ്പിലോ അല്ലെങ്കിൽ അയാളുടെ ഇറക്കത്തിലോ അയാളുടെ നോട്ടത്തിലോ ഒന്നും നമുക്ക് സംശയിക്കേണ്ട രീതിയിലുള്ള ഒരു കാര്യങ്ങളും കണ്ടിട്ടില്ല. എന്തായാലും അത് പ്രൊഫഷണൽ പെണ്ണുപിടുത്തക്കാരനോ കാര്യങ്ങളൊന്നും അല്ലല്ലോ അയാൾക്ക് ഇത്രയും കാര്യങ്ങൾ ഇതായിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു ആക്സിഡന്റലി നടന്ന് അയാൾ പോലും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാതെ ഇറങ്ങിപ്പോയതാന്നുള്ള കാര്യം നമുക്ക് അതിൻ്റെ അകത്ത് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ടും അത് മനഃപൂർവ്വം തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. മാതൃകാപരമായിട്ട് ഇതിനൊരു ശിക്ഷ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ ഇതൊരു വെല്ലുവിളിയായിട്ട് തന്നെ പോകത്തേ ഉള്ളൂ. ഇനിയും ഇറങ്ങും. കാരണം ഇതിപ്പോ ഇവക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മെൻസ് അസോസിയേഷൻ അവരെങ്ങാണ്ട് കേസ് കൊടുത്തിരിക്കുന്നതിനകത്ത് 10 വർഷത്തെ കഠിന തടവും അതുപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ 1 കോടി രൂപ നഷ്ടപരിഹാരവും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടാണ് കേസ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീട്ടുകാരും കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ തന്നെ ആയാലും നമ്മുടെ നാടല്ലേ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പം സംഭവിച്ചു. ഇപ്പൊ ഈ ദീപകിന്റെ സ്ഥാനത്ത് മരിച്ചതൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ അതിന് കാരണക്കാരനായവന്റെ വീട്ടിലെ പട്ടിയുടെ വരെ പേര് സോഷ്യൽ മീഡിയയിലും മീഡിയാസും എടുത്ത് ആഘോഷം നടന്നേനെ. അവന്റെ വീടിന്റെ വാതിക്കെ പോയി ക്യാമറയും മൈക്കും തൂക്കിപ്പിടിച്ച് നിന്നുകൊണ്ട് അവന്റെ ബന്ധുക്കാരുടെ വരെ, നൂൽബന്ധമുള്ള ബന്ധുക്കാരുടെ വരെ പേര് വിളിച്ചു പറഞ്ഞ്, അവന്റെ രാഷ്ട്രീയം വിളിച്ചു പറഞ്ഞ്, അവന്റെ മതം വിളിച്ചു പറഞ്ഞ് എല്ലാ രീതിയിലും അവനെ നാണം കെടുത്താനായിട്ട് മുൻപ് എന്തെങ്കിലും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയ യൂട്യൂബ് ചാനലുകാരും എല്ലാം പോയി നിന്നേനെ. ഇത് സംഭവിച്ചത് ഒരാണിനായതുകൊണ്ട് ആർക്കും അവിടെ പോയി ഒന്നും ചെയ്യാനില്ല. മീഡിയാസിന് പോലും ഇതിനെക്കുറിച്ച് ചോദിക്കാനില്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്താ പറയുക, കീറി മുറിച്ച് അന്തിച്ചർച്ചയ്ക്ക് പോലും ഇരിക്കണമെന്നുള്ള താല്പര്യം അവർക്കില്ല. നേരെ മറിച്ചൊരു പെണ്ണിന്റെ സംഭവം വന്നിരുന്നെങ്കിൽ, പെണ്ണായിരുന്നു ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഹാഷ്ടാഗും അതുപോലെ തന്നെ ഫെമിനിസ്റ്റുകളും എല്ലാവരും കൂടെ ഇറങ്ങി തിരിച്ച് ഈ സംഭവം നല്ല രീതിയിൽ കത്തിച്ച് പലതരത്തിലുള്ള സംഭവങ്ങളും ഉണ്ടാക്കി മെഴുകുതിരിയും കത്തിച്ചു എല്ലാം ഇത് നാലാൾ അറിയിച്ച് പ്രക്ഷോഭമാക്കി ഭരണതലത്തിൽ വരെ എത്തിക്കേണ്ടടുത്ത് എത്തിച്ച് എല്ലാ രീതിയിലുള്ള ആക്ഷൻ ഇതിനുണ്ടാക്കിയേനെ. പക്ഷെ ഇതിപ്പോ ചത്തുപോയൊരാണല്ലേ, അപ്പോൾ ഒരു പട്ടി ചത്ത വില പോലും സമൂഹം കൊടുക്കുന്നുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരക്കാർ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇതിന്റെ ഇടയിൽ ഒന്നും പ്രതികരിക്കാതെ വന്നത്. സത്യം പറഞ്ഞാൽ പോയപ്പോൾ അവനും പോയി, അവനെ മാത്രം കാത്തിരുന്ന അവന്റെ കുടുംബത്തിനുമാ പോയിരിക്കുന്നത്. ബാക്കിയുള്ള ഇപ്പൊ ആ ശ്രീലക്ഷ്മി അറക്കലൊക്കെ പറഞ്ഞ് ഒരുത്തൻ മരിച്ചത് നന്നായില്ല, അവളൊക്കെ മരിക്കുന്നതിൽ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവരുടെയൊക്കെ മനസ്സിലെ എത്രത്തോളം പുരുഷന്മാരുള്ള വൈരുദ്ധ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിത് ഓവറായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് നമ്മളെ എല്ലാവരും കുറ്റക്കാരായിട്ട് നമ്മൾ സ്ത്രീവിരുദ്ധത പറയുന്നു എന്നുള്ള രീതിയിലേ പറയത്തുള്ളൂ. ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിൽ എവിടെയാണ് സ്ത്രീ വിരുദ്ധതയുള്ളത്? സ്ത്രീകൾ ഇങ്ങനെ പെരുമാറി കഴിയുമ്പോഴത്തേക്കും പുരുഷന്മാർക്ക് എന്ത് സുരക്ഷിതത്വം അതിൻ്റെ അകത്തുള്ളത്? കാരണം നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് സ്ത്രീ എന്ത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ പിന്നിൽ ഒന്നും നോക്കാതെ, അല്ല അന്വേഷിക്കുക പോലും ചെയ്യാതെ കേസെടുത്ത് അവനെതിരെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു നിയമവ്യവസ്ഥിതിയാണ് നമുക്കുള്ളത്. നേരെ മറിച്ച് ഒരു പുരുഷനാണ് കേസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പോലീസ് പോലും പെട്ടെന്ന് FIR ഇടത്തില്ല, അന്വേഷിക്കട്ടെ എന്നുള്ള രീതി തണുപ്പിച്ച് വെച്ചതിന് ശേഷമേ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ നിരപരാധിത്വം നമുക്ക് തെളിയിക്കാൻ പാടായിരിക്കും. ഇപ്പൊ ഇയാൾ ജീവിച്ചിരുന്നെങ്കിൽ തന്നെ സമൂഹം മൊത്തം അയാളെ കൊത്തിപ്പറിക്കത്തേ ഉള്ളായിരുന്നു. ചിലപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ പരിശോധിക്കത്തില്ല. നമുക്ക് മരിച്ചു കഴിയുമ്പോഴത്തേക്കാണല്ലോ എല്ലാവരും അതിന്റെ പുറകെ പോകുന്നത്. അപ്പം ഇയാൾ ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ഇതിന്റെ ഒപ്പം തന്നെ എല്ലാവരും ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വരെ അയാളെ കൊത്തിപ്പറിച്ച് തിന്നതിന് ശേഷം മാത്രമേ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കത്തുള്ളൂ, അല്ലെ? അപ്പം നമ്മുടെ നാട്ടിലെ നിയമത്തിൽ നമുക്കധികം ഇതിനെക്കാര്യത്തിൽ വലുതായിട്ടൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇനി പോവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ശിക്ഷ കിട്ടാനാ? ഇപ്പൊ അവൾ അത്യാവശ്യം പ്രൊഫൈലായിട്ടുള്ള ടീമാണ്. ഈ പറയുന്ന രീതിയിൽ മുസ്ലിം ലീഗിന്റെ ആണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന UDFന്റെ ഒക്കെ സഹായത്തോടു കൂടി ഇലക്ഷന് വരെ നിന്നിട്ടുള്ളതാണ്. അപ്പൊ അവക്കൊണ്ട രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ച് വേണമെങ്കിൽ അവർക്ക് ഇതിൻ്റെ അകത്ത് എന്തും ചെയ്യാം. മരിച്ചു പോയതിന്റെ വീട്ടുകാർക്ക് ഒരു തരത്തിലുള്ള ഹോൾഡും ഇല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇത് തേഞ്ഞുമാഞ്ഞു പോകാനായിട്ട് അധികം സമയമൊന്നുമില്ല. പിന്നെ ഇപ്പൊ തന്നെ അവള് ഗൾഫിലേക്ക് കടന്നു കളഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ന്യൂസുകൾ കണ്ട്, എന്താണ് സത്യാവസ്ഥ എന്നറിയത്തില്ല. ഇനി കടന്നു കളഞ്ഞാൽ തന്നെ ഇത്രയും കാര്യങ്ങളും ചെലവും മുടക്കി അവ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും പോലീസ് അവരെ പിടിക്കാനായിട്ട് വിദേശത്തൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇത് പിന്നീട് അവള് ജാമ്യം എടുത്തതിന് ശേഷം നാട്ടിലേക്ക് വരും, അത് പിന്നെ കേസായിട്ട് പോകത്തേ ഉള്ളൂ. ചിലപ്പോൾ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറെ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും അവളെ വെറുതെ വിടത്തേ ഉള്ളൂ, അല്ലെങ്കിൽ സംശയത്തിന്റെ ആനുകൂല്യമോ എന്തെങ്കിലുമായിട്ട് അത് വെറുതെ വിടത്തേ ഉള്ളൂ. അപ്പൊ നമുക്കിതിലൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ആ സമയത്ത് പലരും പറയുന്നുണ്ട് കേസ് കൊടുത്ത് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ട് മണിക്കൂറുകളായിട്ടും അവിടെ പോലീസുകാർ പോലും വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്, FIR ഇട്ടിട്ടില്ല, അന്വേഷിക്കട്ടെ എന്നാ പറയുന്നതെന്ന്. അപ്പൊ ഇങ്ങനെ ഇത്രയും സ്ലോലി പോകുന്ന ഒരു കാര്യം ഒരിക്കലും എന്താ പറയാ അയാൾക്ക് നീതി കിട്ടുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, അല്ലേ? പോയപ്പോ അയാൾക്ക് പോയി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ മീഡിയാസിലാണെന്നുണ്ടെങ്കിലും ഈ വാർത്ത വന്നതിന് ശേഷം അവളുടെ മുഖമല്ല കാണിക്കുന്നത്, മരിച്ചു പോയെങ്കിലും അയാളുടെ മുഖം തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ന്യൂസുമായിട്ട് ബന്ധപ്പെട്ട്. എന്തുകൊണ്ട് അവളുടെ മുഖം കാണിക്കുന്നില്ല? അവളെ എല്ലാവരും അറിയണ്ടേ? ഞാൻ പറഞ്ഞില്ലേ, ഈ സംഭവം തിരിച്ചാണ് സംഭവിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ ആ എന്താ പറയാ ഇപ്പം ഈ സ്ത്രീയുടെ സ്ഥാനത്ത് വന്നിരിക്കുന്ന പുരുഷനായിരുന്നെങ്കിൽ അവന്റെ വീട്ടിലെ പട്ടിയുടെ വരെ ഫോട്ടോ എടുത്ത് അവന്റെ വീട്ടിലെ അടുക്കള ദൃശ്യം വരെ എടുത്ത് ഈ പറഞ്ഞ ചാനലുകളിലെടുത്ത് അവർ ആഘോഷിച്ചേനെ, അല്ലേ? അപ്പോൾ ഒരു ചാണാണ് സംഭവിച്ചതെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കട്ടെ, അവൻ മരിക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ അവൻ എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, അവന് വേണ്ടിയിട്ട് ആര് സംസാരിക്കാൻ വരുന്നു, എന്തിനു വരുന്നു, അവന്റെ കാര്യം നോക്കണ്ട എന്നുള്ള രീതിയിലല്ലേ കാര്യങ്ങൾ മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ലെന്നുള്ളതല്ലേ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബസ്സിൽ നടന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും ആൾക്കാർ പറഞ്ഞ് ഗണേഷ് കുമാറിനോട് ഉൾപ്പെടെയുള്ളവർ ബസ്സിൽ ഓരോരോ ചേഞ്ചസ് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് പോലും അതിനെതിരെയെങ്കിലും ആ മന്ത്രി പോലും എവിടെയെങ്കിലും പ്രതികരിച്ച അപ്പോൾ ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ ഇലക്ഷൻ എടുത്തിരിക്കുന്ന സമയവും കൂടെ ആയതുകൊണ്ട് അധികം എന്താ പറയാ ഇപ്പൊ സർക്കാരാണെന്നുണ്ടെങ്കിലും മറ്റാൾക്കാരാണെന്നുണ്ടെങ്കിലും ഇതിനെതിരെ തിരിഞ്ഞു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് വോട്ടല്ലേ ആവശ്യം. അപ്പം ഈ പറയുന്ന രീതിയിൽ തള്ളി പറഞ്ഞാൽ ഇവളുടെ ഇവളുടെ കുടുംബത്തിന്റെ വോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായങ്ങളുടെ വോട്ട് കിട്ടാതെ പോയാലോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളത് കാരണം എന്താ പറയാ ഒരുമാതിരിപ്പെട്ടവരൊന്നും ഇതിൽ ഇടപെടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നല്ലതുപോലെ നമുക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അല്ലെങ്കിൽ സംഭവം കഴിഞ്ഞ് 10-48 മണിക്കൂറായിട്ട് ഇതിന് എന്താണ് ഇതുവരെ അവർക്കുള്ള എടുത്തിരിക്കുന്ന ഒരു സംഭവം. അതുപോലെ തന്നെ അവളുടെ ഫോളോവേഴ്സ് പിന്നെയും കൂടുന്നേ ഉള്ളൂ. കുറച്ച് മുമ്പേ വരെ അവളുടെ അക്കൗണ്ട് അവൈലബിൾ അല്ലായിരുന്നു, പിന്നീട് അവളുടെ അക്കൗണ്ട് പിന്നെയും കാണുന്നുണ്ട്. അപ്പം അവളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തരം കമ്മ്യൂണിറ്റി ഉണ്ടെന്നല്ലേ അത് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുന്ന മറ്റു പെണ്ണുങ്ങളും എന്താ ചിന്തിക്കുന്നത്? 10 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഇതിനെക്കുറിച്ച് സംസാരിക്കും, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് മറക്കും എന്ന് ചിന്തിച്ച് അവർ നാളെ പുതിയ പുതിയ കണ്ടന്റുകളുമായിട്ട് വരും. ഇന്നിപ്പോ ബസ്സിലെ കണ്ടന്റാണ് രണ്ടെണ്ണം തരംഗമായിട്ട് നിൽക്കുന്നത്, നാളെ അടുത്ത കണ്ടന്റ് ആയിക്കൂടെ? ബസ് മാറി എന്തൊക്കെ സ്ഥലത്തുള്ള ആണുങ്ങളെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സംഭവങ്ങൾ വരുന്നുണ്ട്. ഈ മരിച്ചുപോയ ആളുടെ പേരിൽ ഇന്ന് വരെ ഒരു ക്രിമിനൽ കേസോ അല്ലെങ്കിൽ ഒരു പരാതിയോ ഒന്നുമില്ല. ഒരു പെൺകുട്ടി തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പണ്ട് ആ പെൺകുട്ടിക്ക് പീരിയഡ്സ് ആയിരുന്ന സമയത്ത് അതിന്റെ വേദനയായിട്ട് ബന്ധപ്പെട്ട് ബസ്സിലിരുന്ന സമയത്ത് ഇയാൾ ആശ്വസിപ്പിച്ചതിന്റെ കൂടെ നിന്നതിന്റെ ഒരു സഹോദരനെ പോലെ അച്ഛനെ പോലെയൊക്കെ കൂടെ നിന്നതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയും അയാളെക്കുറിച്ച് അന്വേഷിച്ചിട്ടും ആർക്കും ഒരു മോശം പറയാൻ ഇതുവരെ അയാൾക്കില്ല. ഒരു ഞരമ്പനാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും അവന്റെ ഒരു ട്രാക്കിൽ ഈ പറയുന്ന രീതിയിൽ മോശപ്പെട്ട എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാവും. ഇതുവരെ അയാളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അയാൾക്ക് 10-42 വയസ്സുണ്ട്. ഈ 42 വർഷത്തിനിടയിൽ അയാളെ മോശമായിട്ട് ചിത്രീകരിക്കാനുള്ള ഒരു കാര്യങ്ങൾ പോലും നമ്മുടെ മീഡിയക്കോ അല്ലെന്നുണ്ടെങ്കിൽ ആർക്കും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പം നല്ലൊരു മനുഷ്യനെയാണ് കൊന്നു കളഞ്ഞത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. അയാൾ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു, വിഷമത്തിലായിരുന്നൊക്കെ അയാളുടെ അമ്മയും അച്ഛനും ഒക്കെ പറഞ്ഞ് നമുക്ക് മനസ്സിലാവും. ആ അവന്റെ അമ്മയുടെ കരച്ചിൽ കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? അവള് റീച്ചിന് വേണ്ടിയിട്ട് ഒരു കുടുംബത്തിന്റെ എന്താ പറയാ ചുമതല മൊത്തം നോക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു മകനെ അല്ലേ ഇല്ലാതാക്കിയത്. ഇവളുടെ സ്വത്തുക്കൾ മൊത്തം കണ്ടുകെട്ടി അയാളുടെ കുടുംബത്തിന് കൊടുക്കുക തന്നെയാണ് വേണ്ടത്. എന്നിട്ട് ശിഷ്ടകാലം ഇവളെ ജയിലിലിടുകയാണ് വേണ്ടത്. നല്ല രീതിയിൽ ഒരു മാതൃകാപരമായി ഇവളെ ശിക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ എല്ലാവരും ഇറങ്ങും. ഇനി ഇതേപോലെ ജെനുവിനായിട്ടുള്ള കേസുകൾ സ്ത്രീകൾ അപ്ലോഡ് ചെയ്താൽ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇനി മുന്നോട്ട് ഇത് തന്നെ ആയിരിക്കും കണ്ടന്റായിട്ട് വരാൻ പോകുന്നത്. കാരണം നെഗറ്റീവാണ് എപ്പോഴും പബ്ലിസിറ്റിക്കുള്ള ഏറ്റവും വലിയ എന്താ പറയുക ആയുധം എന്ന് പറയുന്നത്. അപ്പൊ അത് കാരണം ആൾക്കാർ ഇത് തുടരത്തേ ഉള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. അതുപോലെ നമ്മളെ മീഡിയസിനോടാണ് പറയുന്നത്, നിങ്ങൾ ഈ കാണിക്കുന്ന എന്താ പറയുക ആണുങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ കാണിക്കുന്ന ഈ സംഭവം എന്തുകൊണ്ടൊരു പെണ്ണ് പ്രതിയായി വന്നപ്പോഴത്തേക്കും കാണിച്ചില്ല? പഴയ കാലമല്ല, ആണിനും പെണ്ണിനും ഒരേ തുല്യനീതി എന്ന് പറയുന്ന ഈ നാട്ടിൽ എല്ലാ കാര്യങ്ങളും തുല്യമായിട്ട് തന്നെ വേണം. അല്ലാതെ ചില കാര്യങ്ങളിൽ മാത്രം പെണ്ണിന് മുൻഗണന കൊടുത്ത് ആണിനെ താഴ്ത്തി, ആണിനെ താഴ്ത്തി പെണ്ണിന് മുൻഗണന കൊടുത്ത് ഇങ്ങനെ പോകുന്നതിനോടൊരു യോജിപ്പില്ല. എല്ലാവർക്കും സമത്വമാണെന്നുണ്ടെങ്കിൽ കുറ്റമാണെന്നുണ്ടെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എന്താ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരേ ട്രാക്കിൽ തന്നെ കാണാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഈ രണ്ട് തരം ഇരട്ട നീതി ഈ കാണിക്കുന്നത് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് എല്ലാവരും മനസ്സിലാക്കി ചെയ്യുക. ഇപ്പോഴും സങ്കടം തോന്നുന്നൊരു കാര്യമാണ് ഇപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഓൺലൈൻ കെയറിങ് ചേട്ടായിമാർ മെസ്സേജ് ഇടുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും കാണുമ്പോഴത്തേക്ക് ഇവനെ ഉളുപ്പില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള സത്യാവസ്ഥ മനസ്സിലാകും. അത് മനസ്സിലാക്കിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ മരണം ആരെയും വിശുദ്ധനാക്കുന്നില്ല, ആരെയും നമുക്ക് ചുമ്മാ എന്താ പറയുക വെള്ളപൂശി കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കണ്ടതിൽ നിന്നും നമ്മുടെ കണ്ണുകളെ വിശ്വസിച്ച് നടന്നിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ പറയുന്നത്. ആസിഫ് അലിയുടെ ഈയിടെ ഇറങ്ങിയ ഒരു സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട്, നിയമങ്ങൾ സ്ത്രീകളെ സംരക്ഷിക്കാനാണ്, അല്ലാതെ പുരുഷന്മാരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല. ഇപ്പം നടന്നു പോകുന്ന കാര്യങ്ങൾ അതല്ലേ പോകുന്നത്. നമ്മുടെ നിയമങ്ങൾ പൊളിച്ചെഴുതുക തന്നെ വേണം. മാറ്റങ്ങൾ വരുത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല. നമ്മുടെ നാടിന്റെ നിലവാരം മാറുന്നതനുസരിച്ച് ഇപ്പോൾ ഉള്ള നിയമങ്ങൾക്ക് ശക്തിയില്ലാതെ വരുമ്പോഴത്തേക്ക് നിയമങ്ങൾ പൊളിച്ചെഴുതുക തന്നെ വേണം. നിയമങ്ങൾ ഈ വഴിക്ക് തന്നെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ കുറ്റകൃത്യങ്ങൾ ഇനി വീണ്ടും ആവർത്തിക്കപ്പെടത്തേ ഉള്ളൂ. അപ്പോൾ ഇതിനുള്ള പരിഹാരം കാണുക. അതുപോലെ തന്നെ ഈ ബസ്സിൽ ഇൻസിഡന്റുകൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ബസ്സിൽ സുരക്ഷിതത്വമല്ല, ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അറിയുന്നതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്നെങ്കിൽ ഇനി സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായിട്ട് രണ്ട് ബസ്സുകൾ ഉണ്ടാക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ബസ്സിൻ്റെ അകത്ത് തന്നെയാണെന്നുണ്ടെങ്കിലും രണ്ടായിട്ട് തിരിച്ച് ബാക്കിൽ കൂടെ കയറുന്ന ആ ഭാഗത്ത് ആണുങ്ങളും ഫ്രണ്ടിൽ കൂടെ കയറുന്ന ഭാഗത്തും ഒരു മതിൽ കെട്ടി രണ്ടായിട്ടൊരു കമ്പിവേലി കെട്ടി തിരിച്ചതിന് ശേഷം ഫ്രണ്ടിൽ പെണ്ണുങ്ങളും ബാക്കിൽ ആണുങ്ങളുമായിട്ടുള്ള രീതിയിൽ മാത്രം ഇരിക്കുക. എന്നിട്ട് ഓരോ സ്റ്റോപ്പ് എത്തുമ്പോഴത്തേക്കും കണ്ടക്ടർ ഇറങ്ങി ടിക്കറ്റ് എടുക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും പ്രശ്നങ്ങൾ ആവർത്തിക്കപ്പെടത്തേ ഉള്ളൂ. ഇനിയും ഒരുപാട് ദീപക് കുമാരെ നമ്മുടെ ഇടയിൽ സൃഷ്ടിക്കപ്പെടത്തേ ഉള്ളൂ. അതും ഈ ഒരു ബസ് വെച്ച് മാത്രമല്ല, പലതരത്തിലുള്ള കണ്ടന്റ് ക്രിയേഷൻ വഴിയും പലർക്കും ഇനി ജീവിതം നഷ്ടമാകാം, മാനം നഷ്ടമാകാം. അപ്പം സൂക്ഷിക്കുക. ഒന്നെങ്കിൽ മാക്സിമം ഇനിയുള്ള ആൾക്കാർ ബസ്സിലെ യാത്ര ഒഴിവാക്കുക, ആണുങ്ങളോടാണ് പറയാനുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ ആ സ്ത്രീകളുടെ കൂടെ നിൽക്കുന്ന നിയമം നമ്മളെയൊക്കെ ഇതേപോലെ തൂക്കിലാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ വരും.